പൗലോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒടുവിൽ വരെയും ദാസനായിരുന്നു. അതുകൊണ്ടാ പറഞ്ഞത്, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഹല്ലേലൂയ. എന്നിട്ട് പറയാ, മരിക്കാൻ ഞാൻ പോവാ, എൻ്റെ നിര്യാണ കാലം അടുത്തെന്ന്. അതിനു മുമ്പ് തീമോത്തിയോസിന് കൈമാറുന്നത് ഒരു ശുശ്രൂഷകൻ അതുപോലെ മരിക്കുന്നതിന് മുമ്പ് വേണ്ട ഉപദേശങ്ങളെല്ലാം കൊടുത്തത് കൈമാറി. Praise God. വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ. അപ്പോ രണ്ട്, മാനർ ഓഫ് ലൈഫ്, നമ്മുടെ നടപ്പ്. സ്തോത്രം. മൂന്ന്,
ഉദ്ദേശം.
ഉദ്ദേശം, പർപ്പസ്, ഗ്ലോറിഫൈ ഗോഡ്. ദൈവനാമം മാത്രം മഹത്വപ്പെടണം. Praise God. നമുക്ക് രക്ഷ തന്ന ദൈവം, വിശുദ്ധ വിളി കൊണ്ട് വിളിച്ച ദൈവം, മരണം നീക്കിയ ദൈവം, സുവിശേഷത്താൽ ജീവനും അക്ഷയതയും വെളിപ്പെടുത്തിയ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നീതിയുള്ളവനായി നിന്ന് ദൈവത്തെ പ്രസംഗിക്കുക. ഒന്നാമധ്യായം അതിൻ്റെ ഒമ്പത് പത്ത് വാക്യങ്ങൾ.
അവൻ നമ്മെ രക്ഷിക്കുകയും വിശുദ്ധ വിളി കൊണ്ട് വിളിക്കുകയും ചെയ്തു. നമ്മുടെ പ്രവൃത്തികൾ നിമിത്തമല്ല, സകല കാലത്തിനു മുമ്പേ ക്രിസ്തുയേശുവിൽ നമുക്ക് നൽകിയിരിക്കുന്നതും ഇപ്പോൾ മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ ക്രിസ്തുയേശുവിന്റെ പ്രത്യക്ഷതയാൽ വെളിപ്പെട്ടിരിക്കുന്നതുമായ തന്റെ സ്വർണ്ണ നിർണയത്തി സ്വന്തം നിർണയത്തിനും കൃപയ്ക്കും ഒത്തവണ്ണമത്രേ.
ഹല്ലേലൂയ. ഇപ്പൊ ജീവനും അക്ഷയതയും, ഹല്ലേലൂയ, വെളിപ്പെടുത്തുക സുവിശേഷം. ഹല്ലേലൂയ. ഏക മനുഷ്യനാൽ പാപം ലോകത്തിൽ കടന്നെങ്കിൽ, സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ കാൽവറി യാഗത്താൽ ജീവനും നിത്യതയും വെളിപ്പെട്ടു. ഹല്ലേലൂയ. അത് എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. പൗലോസ് പറയുക, that is my purpose. Hallelujah.